Bijimol, വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്, അപ്രതീക്ഷിതമായൊരു മരണമാണ്. ഒരു പരിപാടി പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വാഴൂർ സോമൻ എന്ന ആ നേതാവിനെ താങ്കൾ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
പാർട്ടിയിലേക്ക് എന്നെ കൊണ്ടുവരുന്നതടക്കം ഒരു നേതൃത്വപരമായി പങ്ക് വഹിച്ചയാളാണ് സഖാവ് വാഴൂർ സോമന്. സഖാവിന്റെ മരണം നമ്മളെ അതീവമായി വലിയ സങ്കടത്തിലാണ് ആക്കിയിട്ടുള്ളത്. ഈ മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രത്യേകിച്ച് പീരുമേട്ടിൽ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ തുറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അടക്കമുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സഖാവ് ഇന്നലെ ഇവിടെ നിന്ന് പീരുമേട് നിന്ന് തിരുവനന്തപുരത്ത് എത്തിയത്. ആ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ വെച്ചിട്ടാണ് ഈ അറ്റാക്ക് ഉണ്ടാകുകയും അത്യാഹിതം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. സഖാവിന്റെ മരണത്തെ അതീവ ദുഃഖത്തോടു കൂടിയാണ് തോട്ടം തൊഴിലാളികൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കുമുള്ള ഒരു വലിയ നഷ്ടം എന്നുള്ള നിലയിലാണ് സഖാവിന്റെ മരണത്തെ കാണുന്നത്.
അതാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയാണ് ആ മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം പ്രയത്നിച്ചിരുന്നത് എന്നത്. ഇപ്പോഴും ഏറ്റവും ഒടുവിലും അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി അദ്ദേഹം പോയതാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിട്ടുള്ളത്.
പീരുമേട്ടിലെ ഇപ്പൊ ഏലപ്പാറയിലെ മൂന്ന് തോട്ടങ്ങൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പൂട്ടി. പീരുമേട് ഹെലിബറിയ ടീ കമ്പനിയുടെ ചിന്നാറ്, ചെമ്മണ്ണ്, ഹെലിബറിയ എന്ന് പറയുന്ന മൂന്ന് തോട്ടങ്ങളാണ് പൂട്ടിയത്. അതിന്റെ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണുന്നതിനും റവന്യൂ മന്ത്രിയെ കാണുന്നതിനും ആ പി എൽ സി മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ന് ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. വലിയ ഒരു പ്രതിസന്ധിയിലാണ് പീരുമേട് തോട്ടം മേഖല നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കുണ്ടായ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നതല്ല.
നന്ദി ശ്രീമതി എസ് ബിജിമോൾ, വാഴൂർ സോമനെ അനുസ്മരിച്ചത്.